എന്തിന് വെറുതെ പണം കളയുന്നു? ഒന്ന് ശ്രമിച്ചാൽ നമുക്ക് തന്നെ നമ്മുടെ കാറിൻ്റെ ബാറ്ററി മാറ്റാം. സാധാരണ കാറിലെ ബാറ്ററികൾ കുഴപ്പമൊന്നുമില്ലാതെ 5 വർഷമെങ്കിലും ഓടും. അതിനുശേഷമാണ് മിക്ക കാറിലെയും ബാറ്ററികൾ മാറ്റേണ്ടി വരിക. കാറിലെ ബാറ്ററി മാറ്റുക തന്നെ അത്ര വലിയ ബുദ്ധിമുട്ടേറിയ വലിയ ജോലിയൊന്നുമല്ല. ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ആർക്കും എളുപ്പം കാറിലെ ബാറ്ററി മാറ്റാനാകും. ബാറ്ററി നമുക്ക് തന്നെ മാറ്റാനായാൽ അതിന് വരുന്ന അധിക പണച്ചെലവ് ഒഴിവാക്കാനാവും. ഇതിനായി ആദ്യം നമ്മുടെ കാറിൻ്റെ ബാറ്ററിയുടെ വിശേഷങ്ങൾ അറിഞ്ഞിരിക്കണം. കാറിൻ്റെ യൂസർ മാനുവൽ ഇതിൻ്റെ വിവരങ്ങളുണ്ടാവും. ആ വിവരങ്ങൾ മനസ്സിലാക്കിയ ശേഷം മാത്രമേ ഈ കൊമേഴ്സ് വെബ്സൈറ്റുകളിൽ നിന്ന് കടകളിൽ നിന്നോ ബാറ്ററി വാങ്ങാവൂ. ബാറ്ററി മാറ്റുന്നതിന് മുമ്പ് നമ്മുടെ കാറിന് എവിടെയാണ് ബാറ്ററി ഇരിക്കുന്നതെന്ന കാര്യം മനസ്സിലാക്കണം. എല്ലാ കാറിലും ബോണറ്റിനുള്ളിലല്ല ബാറ്ററി ഉള്ളത്. അവയുടെ സ്ഥാനം ആദ്യം തന്നെ മനസ്സിലാക്കുക. ബാറ്ററി കണ്ടെത്തി കഴിഞ്ഞാൽ ആദ്യം തന്നെ ടെർമിനലുകൾ ഡിസ്കണക്ട് ചെയ്യുകയാണ് വേണ്ടത്. 2 ടെർമിനലാണ് എല്ലാ കാറുകൾക്കുമുള്ളത്. അതിൽ ഒരു കമ്പിക്ക് കറുത്ത നിറവും മറ്റൊന്നിന് ചുവന്ന നിറമാണ് ഉണ്ടാവുക. ചുവപ്പ് നിറമാണുള്ളത് പോസിറ്റീവ് ടെർമിനൽ. ഒരിക്കൽ ബാറ്ററി അഴിച്ചു മാറ്റി കഴിഞ്ഞാൽ ബാറ്ററി ടെർമിനലുകൾ വൃത്തിയാക്കണം. ചിലപ്പോഴെങ്കിലും ബാറ്ററിയുടെ ടെർമിനൽ കണക്ടറുകൾ കാലപ്പഴക്കം കൊണ്ടും ദ്രവിക്കാറുണ്ട്. ഇവിടെ അടിഞ്ഞുകൂടുന്നവ മാറ്റുന്നത് ബാറ്ററിയുടെ കാര്യക്ഷമതയെ തന്നെ കൂട്ടുകയും ചെയ്യും. ബാറ്ററി ട്രേയും വൃത്തിയാക്കണം. ബാറ്ററിയും ട്രേയും വൃത്തിയാക്കി കഴിഞ്ഞാൽ പുതിയ ബാറ്ററി ഘടിപ്പിക്കാവുന്നതാണ്. കറുത്ത കമ്പി നെഗറ്റീവ് ടെർമിനലും ചുവപ്പ് കമ്പി പോസിറ്റീവ് ടെർമിനലും ഘടിപ്പിച്ചിരിക്കുന്നുവെന്ന് ഉറപ്പാക്കണമെന്ന് മാത്രം. ബാറ്ററി കണക്ടറുകൾ ഇളക്കമില്ലാതെ ഉറപ്പിക്കുന്നത് അനാവശ്യം ഊർജ്ജനഷ്ടവും തീപ്പൊരികളും ഉണ്ടാവുന്നത് തടയും. സാധാരണ വൈദ്യുത കാറുകൾ ബാറ്ററികൾ മാറ്റുന്നതിന് സങ്കീർണമായ ഉപകരണങ്ങൾ പോലും ആവശ്യമില്ല. ബോണറ്റിനുള്ളിൽ ഒതുങ്ങിയിരിക്കുന്നതെങ്കിലും വണ്ടി ഓടുന്നതിൽ ബാറ്ററിയുടെ പങ്ക് വലുതാണ്. ബാറ്ററിക്ക് ചെറിയൊരു ശ്രദ്ധ നൽകിയാൽ അതിൻ്റെ കാലാവധിയും കൂടും. വഴിയിൽ കിടക്കേണ്ടി വരികയുമില്ല. പോക്കറ്റിന് ചിലവേറുന്നതും കുറയും. വാഹനത്തിൻ്റെ സ്റ്റാർട്ടർ മോട്ടോർ, ഇഗ്നേഷൻ സിസ്റ്റം, മറ്റ് ഇലക്ട്രിക് സംവിധാനങ്ങൾ തുടങ്ങിയവയെല്ലാം വൈദ്യുതി നൽകുന്നത് ബാറ്ററിയിൽ നിന്നാണ്. മെയിൻ്റനൻസ് ആവശ്യമില്ലാത്ത ന്യൂ ജനറേഷൻ ബാറ്ററികളാണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ബാറ്ററി പരിശോധിക്കുന്നത് നല്ലതാണ്. സാധാരണയായി 3 മുതൽ 5 വർഷം വരെയാണ് ഒരു കാർ ബാറ്ററിയുടെ ലൈഫ്. ഒന്ന് ശ്രദ്ധിച്ചാൽ ബാറ്ററിയുടെ ലൈഫ് വർദ്ധിപ്പിക്കാൻ സാധിക്കും. അധികം ഉപയോഗിക്കാത്ത വാഹനമാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് സ്റ്റാർട്ടാക്കുക. അത് ബാറ്ററിയുടെ പ്രവർത്തനം മെച്ചപ്പെടുത്താനും വളരെയധികം സഹായിക്കും. ബാറ്ററി എപ്പോഴും കാറിൽ നന്നായി ഉറപ്പിച്ച് വെക്കണം. ഇളകിക്കൊണ്ടിരിക്കുന്ന ബാറ്ററിയുടെ പുറം ചട്ടയ്ക്ക് ഉള്ളിലെ ലെഡ് പ്ലേറ്റുകൾക്ക് പൊട്ടൽ വീഴാൻ ഇടയുണ്ട്. കൂടാതെ കേബിൾ കണക്ഷനുകൾ വൃത്തിയുള്ളതായിരിക്കണം. വൃത്തിയില്ലാത്ത കേബിൾ കണക്ഷൻ വൈദ്യുതി പ്രവാഹം തടസ്സപ്പെടുത്തും. ഇത് സ്റ്റാർട്ടിംഗ് ട്രബിളിനും വഴിയൊരുക്കിയേക്കാം. ബാറ്ററി കേബിളുകളിൽ ടെർമിനലുകളെയും ബോഡിയുമായി ചേർത്ത് നന്നായി ഉറപ്പിച്ചിരിക്കണം. ഇല്ലെങ്കിൽ വാഹനം ഓടുമ്പോഴുണ്ടാകുന്ന ചലനങ്ങൾ കേബിളിൻ്റെ ഇൻസുലേഷന് തേയ്മാനമുണ്ടാക്കി ഷോർട്ട് സർക്യൂട്ടിനിടയാക്കും. കൂടാതെ കാറിനുള്ളിലെ റൂഫ് ലൈറ്റുകൾക്കും പാർക്ക് ലൈറ്റുകൾക്കും AC എന്നിവ കാർ സ്റ്റാർട്ട് അല്ലാത്തപ്പോൾ അധിക നേരം പ്രവർത്തിക്കുന്നത് ബാറ്ററിയെ തകരാറിലാക്കിയേക്കാം.
കാർ ബാറ്ററിയുടെ കണ്ടീഷൻ മോശമാണോ എന്ന് തിരിച്ചറിയാൻ എളുപ്പവഴിയുണ്ട്. സാധാരണയിൽ കൂടുതൽ നേരം സ്റ്റാർട്ടർ കറങ്ങിയാൽ മാത്രമേ എൻജിൻ സ്റ്റാർട്ടാകുന്നുള്ളൂ എങ്കിൽ ബാറ്ററിയുടെ കുഴപ്പമാകാം. എൻജിൻ ഓൺ ആക്കി ഹെഡ് ലൈറ്റ് ഓണാക്കിയ ശേഷം ഹോൺ അടിച്ച് നോക്കുക. ഹെഡ് ലൈറ്റ് മങ്ങുന്നുണ്ടെങ്കിൽ എത്രയും വേഗം ബാറ്ററി പരിശോധിപ്പിക്കണം. ബാറ്ററി അത്ര നല്ലതല്ലെന്ന് കണ്ടെത്തിയാൽ ഉടൻ ഉടൻ മാറുന്നതായിരിക്കും നല്ലത്. വാഹനത്തിൻ്റെ ജീവനാണ് ബാറ്ററി. മികച്ച കരുതൽ ലഭിച്ചാൽ ആയുസ്സും കൂടും. വാഹനത്തിൻ്റെ പെർഫോമൻസ് ഉറപ്പാക്കുന്നതിനും വഴിയിൽപ്പെട്ട് പോകാതിരിക്കാനും ബാറ്ററിയുടെ ആരോഗ്യം ഉറപ്പാക്കേണ്ടത് അത്യാവശ്യമാണ്. ബാറ്ററിയുടെ സംരക്ഷണം നിസ്സാരമല്ല. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ആയുസ് കൂട്ടാം.